എൻ്റെ ഫസ്റ്റ് ഫിലിം എന്ന് പറഞ്ഞാൽ പുത്രൻ എന്ന സിനിമയാണ്. ആ സിനിമ സംഭവിക്കുന്നത് മിഖായലിൻ്റെ സന്തതികൾ എന്നൊരു സീരിയലുണ്ടായിരുന്നു. അത് കേരളം കണ്ട മികച്ച സീരിയലുകളിലൊന്നായിരുന്നു. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ള സമയത്ത് 13 എപ്പിസോഡ് മാത്രമായിട്ടുള്ളൊരു സീരിയലായിരുന്നു. അപ്പോൾ ആ സീരിയൽ വളരെ പോപ്പുലറായിരുന്നു, പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലായിരുന്നു. അങ്ങനെ ആ സീരിയലിൻ്റെ രണ്ടാം ഭാഗം ആലോചിക്കുമ്പോഴാണ് പ്രേം പ്രകാശ് എന്ന പ്രൊഡ്യൂസർ വരികയും എന്തുകൊണ്ടിത് സിനിമയായിട്ട് ചെയ്തുകൂടെ, ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു കഥ എന്തുകൊണ്ട് സിനിമയായിട്ട് ചെയ്തുകൂടാന്ന് ജൂഡ ടിപ്പിറ്റിയോട് സംസാരിക്കുകയും അങ്ങനെ ഇത് സിനിമയാക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ PF മാത്യൂസാണ് എഴുതുന്നത്, ജൂഡ ടിപ്പിറ്റി സംവിധാനം. പ്രേം പ്രകാശ് എന്ന് പറഞ്ഞാൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ്, നല്ല സിനിമ ചെയ്ത പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഈ സിനിമയാക്കണം എന്നുള്ള ആലോചനയിലേക്ക് വരികയും കഥ സിനിമയ്ക്ക് വേണ്ടി കഥയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയൊക്കെ ഉണ്ടായി. പിന്നെയാണിത് ആര് ഈ കഥാപാത്രങ്ങൾ ചെയ്യണമെന്നതിനെ പറ്റിയിട്ടൊരു ഡിസ്കഷൻ ഉണ്ട്. കാരണം സീരിയലിൽ അഭിനയിച്ചിരിക്കുന്ന നമ്മൾ ചെയ്യണോ അത് വേറെ പുതിയ ആളുകൾ ചെയ്യണോ, അത് ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാർ ഇത് ചെയ്യണമെന്നുള്ളൊരു ഡിസ്കഷൻ അവരിലുണ്ടാവുകയും അപ്പോൾ അവർ പറഞ്ഞു ഈ സീരിയൽ ഇത്രയും പോപ്പുലറായ സ്ഥിതിക്ക് ഈ കഥാപാത്രം വേറെ ആളിലേക്ക് മോൾഡ് ചെയ്ത് പിന്നെ അത് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറ്റാൻ വലിയ ഇതായിരിക്കും, നമുക്കൊരു ആൾക്കാരുടെ അഭിപ്രായം അറിയാമെന്നുണ്ട് ഇവർ പേപ്പറിലൊരു പരസ്യം കൊടുക്കുകയായിരുന്നു, ഈ കഥാപാത്രങ്ങൾ ആര് ചെയ്യണം, പിന്നെ ആര് ചെയ്യണം എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രേക്ഷകർ തന്നെ തീരുമാനിച്ച് സെലക്ട് ചെയ്താണ് ഈ കഥാപാത്രം ഞാൻ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ആ സിനിമ സംഭവിക്കുകയാണ്. അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ. Biju Menon അതിനു മുമ്പൊരു സ്റ്റുഡൻ്റായിരുന്നു. Biju Menon ഒരു ICWA പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എറണാകുളത്ത് ICW ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കോളേജിൽ ക്യാമ്പസിൽ സംഭവിക്കാമെന്ന് അപ്പോൾ കൊച്ചിൻ ചാപ്റ്ററിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കൊച്ചിൻ ചാപ്റ്ററിലെ ചെറിയ ചാപ്റ്റർ ഡേക്കോ അങ്ങനത്തേനൊക്കെ പാടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊരു ഇത് മാത്രമേ എനിക്ക് അന്ന് ഇതുമായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജൂഡ ടിപ്പേറ്റിയുടെ സുഹൃത്തായ ഒരാൾ കാണുകയും അന്ന് ജൂഡ ടിപ്പേറ്റി ഈ മിഖായലിൻ്റെ സന്തതികൾ ആര് ചെയ്യണം എന്നുള്ള ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരാണ് സജസ്റ്റ് ഇങ്ങനെ കോളേജിൽ ഇങ്ങനെ ലുക്ക് വൈസിങ് ഒരാളുണ്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ട് എന്നെ സ്ക്രീൻ ടെസ്റ്റിന് വിളിക്കുകയാണ്. അപ്പം നമ്മൾ അത്ര സീരിയസ് ഒന്നുമല്ല ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ ജൂഡ ടിപ്പേറ്റി ഞാൻ പോയി കാണുന്നു. പക്ഷേ ഫസ്റ്റ് ഈ ജൂഡ ടിപ്പേറ്റിയുടെ അപ്രോച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം നോർമലി നമ്മൾ അന്ന് വരെ കണ്ടിട്ടുള്ള സീരിയലൊക്കെ അത്ര ആ ഒരു ക്വാളിറ്റിയെ ഉദ്ദേശിക്കുന്നുള്ളത്. ഞാനും തന്നെ ആ പ്രൊഫഷനോട് സീരിയസ് ഒന്നുമല്ല. അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ അടുത്ത് കഥാപാത്രത്തെ പറ്റി പറയും. 100-150 വരെ ഓൾറെഡി ഓഡിഷൻ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കഥാപാത്രത്തെ പറ്റി പറയുകയും അതിലൊരു സീൻ അഭിനയിക്കാൻ പറയുകയും. അപ്പോൾ നമുക്ക് യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഏരിയയാണ്. അങ്ങനെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു സീൻ ചെയ്തു. പിന്നെ പുള്ളിയുടെ തന്നെ കണ്ണട എടുത്ത് എനിക്ക് വെച്ച് തന്നു. ഒരു മെച്യൂരിറ്റിക്കാണ് ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോട്ടെ ഫിക്സ് ചെയ്തു. പിന്നെയാണ് അവർ എന്നെ ഫിക്സ് ചെയ്തു എന്ന് പറയുകയും പിന്നെ ഈ കഥാപാത്രം എങ്ങനെ നടക്കും, ഇയാളുടെ ഒരു സംഭാഷണ രീതി ഇങ്ങനെയായിരിക്കും, മൊത്തം പാറ്റേൺ ഇങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു കഥാപാത്രത്തെ എന്നിലേക്ക് ഫീഡ് ചെയ്യാണ് ചെയ്തത്. അങ്ങനെ ആ സീരിയലിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നു. ഷൂട്ടിംഗ് തുടങ്ങുന്ന തൊട്ടാണ് ഞാൻ എൻ്റെ ലൈഫിലെ ഒരു സീരിയസ്, ഞാൻ സിനിമയെയും ഈ മീഡിയത്തെയും സീരിയസ് ആയിട്ട് കാണാൻ ശ്രമിച്ചത് തുടങ്ങിയത് ഈ Jude Attippetty, PF Mathews, Laiju Attippetty, ഇവരെല്ലാം ഇവർക്ക് സംസാരിക്കാനുള്ള വിഷയം സിനിമയും ഇത്തരം കഥകളും മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരുപാട് സിനിമകൾ കാണാൻ തുടങ്ങി, ധാരാളം സിനിമകൾ കാണാൻ തുടങ്ങി. ഇവർ പല സിനിമകളും നമ്മളടുത്ത് പറയുകയും ഇവരുടെ അപ്രോച്ച് സിനിമയോട് വളരെ സീരിയസ് അപ്രോച്ചാണ്. വളരെ എല്ലാവരും തട്ടിക്കൂട്ടി ചെയ്യണമെന്ന് താല്പര്യമില്ലാത്ത വ്യക്തികളാണ്. അങ്ങനെ സിനിമയെ നമ്മൾ സീരിയസ് ആയിട്ട് കാണുകയും അപ്പോൾ ആ ഒരു സീരിയൽ വളരെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യുകയും ഞാൻ പറ്റും. ഒരു ആക്ടിങ്ങിൻ്റെ ഒരു സ്കൂൾ എന്ന് തന്നെ പറയാം. എൻ്റെ കരിയറിലൊരു സ്കൂൾ എന്ന് പറഞ്ഞാൽ ജൂഡ് അട്ടിപ്പേറ്റി അവർ തന്നിട്ടുള്ള ഒരു ചാർജാണ്. ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളുടെ ഒരു രീതി നോക്കിയാൽ തന്നെ അത്തരം സീരിയസ് സിനിമകളോടായിരുന്നു ഞാൻ ആ സമയത്ത് കൂടുതൽ അനുഭാവം പുലർത്തിയിരുന്നത്. ആദ്യത്തെ നായിക ചിപ്പിയാണ് എൻ്റെ നായിക ആ ഫിലിം.